ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുകയാണോ അതോ സ്നേഹം കടം കൊടുക്കുകയാണോ? ഞാൻ വിശദീകരിക്കാം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സംരക്ഷിക്കുന്നു, അവരെ വളർത്തുന്നു, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല ജോലി സമ്പാദിച്ചു കൊടുക്കുന്നു, അവരെ സ്വന്തം കാലിൽ നിർത്തുന്നു. നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഈ സ്നേഹപ്രകടനങ്ങൾ അല്ലെങ്കിൽ ഈ സ്നേഹം തന്നെ അവരിൽ നിന്ന് തിരിച്ച് സ്നേഹം പ്രതീക്ഷിച്ചാണെങ്കിൽ നിങ്ങളുടെ സ്നേഹം അത് സ്നേഹമല്ല, അത് സ്നേഹം കടം കൊടുക്കൽ മാത്രമാണ്. കാരണം നിങ്ങൾ അത് തിരിച്ച് ആഗ്രഹിക്കുന്നു. തിരിച്ച് ആഗ്രഹിക്കുന്നത് എപ്പോഴും കടം കൊടുക്കുമ്പോൾ മാത്രമാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ സംരക്ഷിക്കുന്നു, അവർക്ക് കരുതൽ കൊടുക്കുന്നു, സംരക്ഷണം കൊടുക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നു. പക്ഷേ അപ്പോഴും നിങ്ങൾ ജീവിത പങ്കാളിയിൽ നിന്ന് തിരിച്ച് സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സ്നേഹം അത് സ്നേഹമല്ല, അത് സ്നേഹം കടം കൊടുക്കലാണ്. കാരണം നിങ്ങൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആരെയെങ്കിലും ഒരാളെ അല്ലെങ്കിൽ ഒന്നിലധികം പേരെ അല്ലെങ്കിൽ എന്തിനെയെങ്കിലും നിങ്ങൾ തിരിച്ച് അല്പം പോലും സ്നേഹം പ്രതീക്ഷിക്കാതെ, തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ അത് യഥാർത്ഥ സ്നേഹമാണ്, അത് കടം കൊടുക്കലല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.